ആക്കണേ അല്ലാഹ്.
ആമീൻ.
പരിശുദ്ധമായ തൻഈമിൽ ആയിഷപ്പള്ളിയിൽ ഉംറപ്പള്ളിയിൽ വന്ന് ഞങ്ങളെ ഇഹ്റാം ചെയ്തു കഴിഞ്ഞു റഹ്മാനെ. ഞങ്ങൾ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തവരാണ്. നേർച്ച ഉംറകൾ ഞങ്ങൾ ചെയ്യുന്നവരുണ്ട്, പകരം ചെയ്യുന്നവരുണ്ട്. എല്ലാവരുടെ ഇഹ്റാം നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂൽ ചെയ്യണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ച അള്ളാഹ്, നിനക്കാണ് സർവസ്തുതിയും റഹ്മാനെ. ഇത് ഞങ്ങൾ അവസാനത്തെ വരവാക്കല്ലേ അള്ളാഹ്.
ആമീൻ.
ഒരുപാട് തവണ വരാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാൻ.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങളെ ഇബാദത്ത് കബൂലാക്കണേ അള്ളാഹ്.
ആമീൻ.
പോരായ്മകളൊക്കെ പരിഹരിക്കണേ റഹ്മാനെ.
ആമീൻ.
അറിവില്ലായ്മ കൊണ്ട്, തഖ്വ കുറവ് കൊണ്ട്, ഇഖ്ലാസിന്റെ കുറവ് കൊണ്ട്, ക്ഷമ കുറവ് കൊണ്ട്, പക്വത കുറവ് കൊണ്ട് വന്നേക്കാവുന്ന പാളിച്ചകളൊക്കെ നീ വിട്ടുവീഴ്ച ചെയ്തു തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, പരിപൂർണ ഉംറയുടെ പ്രതിഫലം നീ നൽകണേ അള്ളാഹ്.
ആമീൻ.
ആയിഷപ്പള്ളി തൻഈം അള്ളാഹുവിന്റെ അനുഗ്രഹം വർഷിച്ച സ്ഥലം, അള്ളാഹുവെ സ്വർഗീയ കാറ്റടിച്ച് വീശിയിരുന്ന സ്ഥലം, ഒരുപാട് മഹിമ കൊണ്ട് പ്രത്യേകമായ സ്ഥലത്ത് ആയിഷ ബീബി റളിയല്ലാഹുവിന്റെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ തെരഞ്ഞെടുത്ത സ്ഥലം, അള്ളാഹുവെ ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലമാണ്. മസ്ജിദുൽ ഹറമിൽ നിന്ന് ഹറമിന്റെ പരിധി കഴിഞ്ഞ് ഹില്ലിലേക്ക് വരാൻ വളരെ എളുപ്പമുള്ള സ്ഥലമാണ്. അവിടേക്ക് ഞങ്ങൾ വന്നു നിന്നു, ഇഹ്റാം ചെയ്തു. പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
പലരെയും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, അവരുടെ ഖബറിലേക്ക് ഇതിന്റെ സവാബ് എത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
അവരിവിടെ വന്ന് ഇഹ്റാം ചെയ്ത് ഉംറ ചെയ്ത പ്രതിഫലം അവർക്ക് നൽകണേ റഹ്മാനെ.
ആമീൻ.
പലരെയും ഞങ്ങൾ ഹദിയ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഉംറ പൂർത്തീകരിച്ചുകൊണ്ട് ഹദിയ ചെയ്യുന്ന അള്ളാഹുവെ, ഞങ്ങളെ വാപ്പ, ഉമ്മ, കുടുംബത്തിൽ ആരൊക്കെ മരണപ്പെട്ടു പോയി, അള്ളാഹുവെ ആരെയൊക്കെ ഉദ്ദേശിക്കുന്നു അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാൻ. ഞങ്ങളെ ഉസ്താദുമാരെ ഖബറിലേക്ക് നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ വാപ്പമാരെ ഖബറിലേക്ക് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
ഉമ്മമാരെ ഖബറിലേക്ക് നൽകണേ അല്ലാ. വല്യപ്പമാര്, വല്യമ്മമാര്, അമ്മാവന്മാര്, അമ്മായിമാര്, മൂത്താപ്പന്മാര്, മൂത്തമ്മമാര്, കുഞ്ഞിപ്പമാര്, കുഞ്ഞിമ്മമാര്, സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹുവേ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ആരൊക്കെ അടുത്തുമല്ലാതെയും മരണപ്പെട്ടു പോയോ അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, ഖബറിൽ അവരൊറ്റക്കാണ് റബ്ബെ, പരിചയമില്ലാത്ത സ്ഥലമാണ് ഖബർ. വരുന്നവരും പരിചയമില്ലാത്തവരാണ്, ചോദ്യങ്ങൾ പരിചയമില്ലാത്തതാണ്. റഹ്മാനായ റബ്ബെ, അവരുടെ സംസാര ശൈലിയും പരിചയമില്ല. ഇരുട്ടുള്ള സ്ഥലമാണ്, കുടുസുള്ള സ്ഥലമാണ്. അവിടെ അവരൊറ്റക്കാണ് റബ്ബെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ അവർക്കൊരു തുണയാക്കി കൊടുക്കണേ റഹ്മാനെ, തുണയാക്കി കൊടുക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അള്ളാഹു ഞങ്ങളെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അള്ളാഹ്.
ആമീൻ.
ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കള്, സഹോദര സഹോദരിമാർ, അവരുടെ ഇണകൾ, മക്കള്, എല്ലാവരിലും നീ ഖൈറും ബറക്കത്തും നൽകണേ അള്ളാഹ്.
ആമീൻ.
പടച്ചോനെ, അവർക്ക് ദീർഘായുസ് നൽകണേ അള്ളാഹ്.
ആമീൻ.
ഞങ്ങളെപ്പോലെ അവർക്കും ഇവിടെ വരാൻ തൗഫീഖ് നൽകണേ അള്ളാഹ്.
ആമീൻ.
പടച്ചോനെ, നീ ഞങ്ങൾക്ക് തന്ന തൗഫീഖ് ഇത് നീ നിലനിർത്തണേ റഹ്മാനെ.
ആമീൻ.
ഒരുപാട് തവണ വരാൻ അവസരം നൽകണേ അള്ളാഹ്. ഇത് അവസാനത്തെ വരവാക്കല്ലേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
നല്ല ഹിമ്മത്ത് നൽകണേ റഹ്മാനെ.
ആമീൻ.
പൂർത്തീകരിക്കാനുള്ള ഖുവ്വത്ത് നൽകണേ അല്ലാഹ്. പടച്ചോനെ അല്ലാഹ്, നീ മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ ആദരവാണ് ഇഹ്റാമിലായിട്ടുള്ള സമയം. അത് ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. നിന്റെ അതിഥികളാണ്, വിരുന്നുകാരാണ്, എന്ത് ചോദിച്ചാലും തരാമെന്ന് നീ ഏറ്റതാണ്. റബ്ബേ, നിന്റെ തൃപ്തി ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചോനെ, സ്വർഗം നൽകണേ റഹ്മാനെ. ഇത് ഞങ്ങൾ അവസാനത്തെ വരവാക്കല്ലേ അല്ലാഹ്. ഒരുപാട് തവണ വരാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതല്ല അവസാനത്തെ വരവാണെങ്കിൽ ഇതിന് പകരം സ്വർഗമല്ലാതെ മറ്റൊന്നും തരല്ലേ അല്ലാഹ്. സ്വർഗം നൽകണേ അല്ലാഹ്. ഹബീബിന്റെ ജിവാറ് നൽകണേ അല്ലാഹ്. ഹബീബ് കടക്കുന്ന സ്വർഗം ജന്നത്തുൽ ഫിർദൗസ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഒരുപാട് കടങ്ങളുണ്ട്, കടങ്ങൾ വീട്ടിത്തരണേ അല്ലാഹ്. പടച്ചോനെ, കടക്കാരെ മുന്നിൽ ഞങ്ങൾ വഷളാക്കല്ലേ അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട്, കഷ്ടപ്പാട് കൊണ്ട്, പട്ടിണി കൊണ്ട്, കടം കൊണ്ട്, രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഞങ്ങളെ പ്രവാസികളായ സഹോദരങ്ങള്, അളിയന്മാര്, കുടുംബങ്ങള്, മക്കള്, പേരമക്കള് എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. അവർ ചെയ്യുന്ന തൊഴിലിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അവര് ഒറ്റക്കാണ്, എപ്പോഴും നീ അവർക്ക് തുണയാവണേ റഹ്മാനെ. പ്രവാസ ജീവിതത്തിൽ അവർക്ക് ബർക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാഹ്. അവരുടെയും ഞങ്ങളുടെയും ബാധ്യതകളൊക്കെ തീർക്കണേ അല്ലാഹ്. അവരുടെയും ഞങ്ങളുടെയും ബാധ്യതകളൊക്കെ തീർക്കണേ അല്ലാഹ്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്. ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഭാര്യമാര് മക്കൾക്ക് നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. അവരുടെ രോഗങ്ങളും വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അവർക്കും ആഫിയത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ മക്കളെ നല്ല പഠനം നൽകണേ അല്ലാഹ്. നല്ല ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാഹ്. നല്ല അഖിലുള്ള മക്കളാക്കണേ അല്ലാഹ്. നല്ല വിവേകമുള്ള മക്കളാക്കണേ അല്ലാഹ്. ഹാഫിളീങ്ങളും ആലിമീങ്ങളും ആക്കണേ അല്ലാഹ്. അവരെ കൊണ്ട് ഞങ്ങൾ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾ നാണം കെടുത്തല്ലേ റബ്ബേ. ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് ഖൈറ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭാര്യമാരെ കൊണ്ട് ഞങ്ങൾക്ക് ഖൈറ് നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർ ഈ കൂട്ടത്തിലും അല്ലാതെയും ഉണ്ട് അല്ലാഹ്. അത് നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. ആയിഷപ്പള്ളിയുടെ മുന്നിൽ വന്നുകൊണ്ട് നിന്നോട് യാചിക്കുന്നത് അവർക്ക് മക്കളുണ്ടാവാനാണ്. അത് നീ നൽകണേ റഹ്മാനെ. അത് നീ നൽകണേ അല്ലാ. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കള് നൽകാത്തതിന്റെ രഹസ്യം ഞങ്ങൾക്കറിയില്ല. ഖൈറ് റബ്ബേ അവർക്ക് നൽകലല്ലേ അല്ലാ. നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ. ഉള്ള മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചോനെ, രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ റബ്ബേ. പെടുന്നനെയുള്ള മരണങ്ങൾ നൽകല്ലേ അല്ലാ. ഹാർട്ടിന് ബ്ലോക്ക് നൽകല്ലേ അല്ലാ. ക്യാൻസർ കൊണ്ട് പരീക്ഷിക്കല്ലേ റബ്ബേ. കിഡ്നി രോഗം കൊണ്ട് പരീക്ഷിക്കല്ലേ റബ്ബേ. എന്നും ഷുഗറും പ്രഷറും കൊളസ്ട്രോളുമായി ഞങ്ങളെ നിത്യരോഗികളാക്കി എന്നും മരുന്ന് കഴിക്കേണ്ട രോഗികളാക്കല്ലേ അല്ലാ. ഒരുപാട് കാലം ദീനിനെ ഖിദ്മ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഹാജിമാർക്ക്, ഉംറക്കാർക്ക്, സിയാറത്തുകാർക്ക് സിയാറത്ത് ഖിദ്മ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. അതിനുള്ള ഭാഗ്യം നൽകണേ അതി അല്ലാ. അതിനെപ്പോഴും ഹറമിലെത്തിക്കണേ അല്ലാ. മദീന കാണിക്കണേ അല്ലാ. കാബ കാണാൻ ഞങ്ങൾക്ക് ഒരുപാട് അവസരം നൽകണേ അല്ലാ. ഇവിടെയും ഞങ്ങൾക്ക് വരാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ഇബാദത്ത് സ്വീകരിക്കണേ അല്ലാ. നിന്റെ വിരുന്നുകാരായി ഞങ്ങളെ ഹറമിൽ വരുന്നു അല്ലാ. ഞങ്ങളെ വിരുന്നുകാരായി പരിഗണിക്കണേ അല്ലാ. അവഗണിക്കല്ലേ അല്ലാ. ഞങ്ങളെ മോശത്തരം കൊണ്ട് ഞങ്ങളെ തള്ളല്ലേ അല്ലാ. നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയ കരങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم.